രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസ് ക്വിസിന്റെ പഠനഭാഗമായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം നാലിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, ആര് പറഞ്ഞാണ് യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് കർത്താവ് അറിഞ്ഞത്? ഉത്തരം ഫരിസേയർ. ചോദ്യം രണ്ട്, യാക്കോബ് തന്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്തുള്ള പട്ടണം ഏത്? ഉത്തരം സമരിയായിലെ സിക്കാർ. ചോദ്യം മൂന്ന്, യാക്കോബിന്റെ കിണർ എവിടെയാണ്? ഉത്തരം സമരിയായിലെ സിക്കാറിൽ. ചോദ്യം നാല്, യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു എവിടെയാണ് ഇരുന്നത്? ഉത്തരം യാക്കോബിന്റെ കിണറിന്റെ കരയിൽ. ചോദ്യം അഞ്ച്, യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു യാക്കോബിന്റെ കിണറിന്റെ കരയിൽ ഇരുന്നത് എപ്പോഴാണ്? ഉത്തരം ഏകദേശം ആറാം മണിക്കൂറിൽ. ചോദ്യം ആറ്, യാക്കോബിന്റെ കിണറ്റിൽ വെള്ളം കോരാൻ ആ സമയം വന്നത് ആര്? ഉത്തരം ഒരു സമരിയാക്കാരി. ചോദ്യം ഏഴ്, യേശു ആരോടാണ് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞത്? ഉത്തരം വെള്ളം കോരാൻ വന്ന സമരിയാക്കാരിയോട്. ചോദ്യം എട്ട്, യേശു വെള്ളം കുടിക്കാൻ തരിക എന്ന് സമരിയാക്കാരിയോട് പറഞ്ഞ സമയത്ത് അവന്റെ ശിഷ്യന്മാർ എവിടെ പോയിരുന്നു?
ഉത്തരം ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു.
ചോദ്യം ഒമ്പത്,
ആരൊക്കെയാണ്
യാക്കോബിന്റെ കിണറ്റിൽ നിന്ന് വെള്ളം കുടിച്ചിരുന്നതായി സമരിയാക്കാരി യേശുവിനോട് പറഞ്ഞത്? ഉത്തരം യാക്കോബും
അവന്റെ മക്കളും കന്നുകാലികളും.
ചോദ്യം പത്ത്, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അധ്യായം വാക്യം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം
പതിനാലാം വാക്യം.